പിതാവേ, കത്തോലിക്ക വിശ്വാസത്തിൽ ഒരാൾക്ക് മറ്റ് മതത്തിലുള്ള ആളുമായി വിവാഹത്തിൽ ഏർപ്പെടുവാൻ സാധിക്കുമോ?
സഭ ആഗ്രഹിക്കുന്നത് രണ്ട് കത്തോലിക്കർ തമ്മിൽ വിവാഹം കഴിക്കണം എന്ന് തന്നെയാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അതിന് വിപരീതമായ ജീവിത സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വരാം. പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള ബഹു മത സ്വരത ഉള്ള രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ പല മതങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്നവരാണ്. ക്രിസ്ത്യാനികൾ വളരെ ന്യൂനപക്ഷമാണ്. നിങ്ങൾ പഠിക്കാൻ പോകുന്നിടത്തും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഇതര മതസ്ഥരുമായി സൗഹൃദത്തിലാവുകയും പ്രണയത്തിലാവുകയും അവരെ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയോടെ നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് വീടുകളിൽ വലിയ പ്രതിസന്ധികൾക്ക് കാരണമാകാറുണ്ട്. ഇനി വഴക്കൂടിയിട്ടും കാര്യമില്ല എന്നറിയുമ്പോൾ മാതാപിതാക്കൾ അതിന് സമ്മതം മൂളാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ വളരെ വ്യക്തതയോടെ എല്ലാ യുവജനങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. വിവാഹമെന്നത് പെട്ടെന്ന് കാണുന്നൊരാകർഷണത്തിലെടുക്കേണ്ട ഒരു തീരുമാനമല്ല. മറിച്ച് വിവാഹത്തിലൂടെ ഒരു യുവാവും യുവതിയും മാത്രമല്ല ഒന്നിക്കുന്നത്, രണ്ട് കുടുംബങ്ങളാണ് ഒന്നിക്കുന്നത്, രണ്ട് സംസ്കാരങ്ങളാണ് ഒന്നിക്കുന്നത്, രണ്ട് മതവിശ്വാസങ്ങളാണ് അവിടെ ഒന്നിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അവിടെ രൂപപ്പെട്ടു വരാം. ഒരേ വിശ്വാസത്തിലുള്ളവർ തമ്മിൽ വിവാഹം കഴിച്ചിട്ട് പോലും പല പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നു. കുടുംബങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യം ഉള്ളപ്പോൾ മറ്റ് മതസ്ഥരുമായിട്ടുള്ള വിവാഹ ബന്ധങ്ങളിൽ ഒട്ടേറെ പ്രതിസന്ധികളുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കുക, മാതാപിതാക്കളെ എല്ലാം പിണക്കിയത് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ സാക്ഷാത്കാരമാണ് എന്ന് പറഞ്ഞ് വിവാഹം കഴിക്കുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഈ കുടുംബജീവിതത്തിൻ്റെ തുടർ നാളുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളുടെ പിന്തുണ വളരെ ആവശ്യമായ ഒരു കാര്യമാണ്. അത് വലിച്ചെറിഞ്ഞ് കളയുന്നത് ബുദ്ധിയല്ല എന്ന് യുവജനങ്ങൾ മനസ്സിലാക്കണം. പിന്നെ സർവോപരി നമ്മുടെ വിശ്വാസം ജീവിക്കുക, വിശ്വാസം പ്രണയത്തിന് വേണ്ടി ബലി കൊടുക്കുക എന്ന് പറയുന്നത് അവിവേകമാണ്. ഈ വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആദിമസഭയിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ജീവത്യാഗം ചെയ്തു. തിളച്ച എണ്ണയിൽ പൊരിച്ചപ്പോൾ പോലും എൻ്റെ ക്രിസ്തീയ വിശ്വാസം ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ രക്തസാക്ഷികളുടെ ചോരയാണ് നമ്മുടെ സിരകളിലുള്ളത്, അല്ലേ? ക്രിസ്ത്യാനികളെ ജീവനോടെ വിശന്ന് വലഞ്ഞ മൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുത്തു.
അവർക്ക് മൃഗത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വിശ്വാസം ഉപേക്ഷിക്കാൻ മതി. പക്ഷേ അവരാ വിശ്വാസത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചവർ. വിശ്വാസം വിലയുള്ളതാണ് എന്ന ബോധ്യം എല്ലാ യുവജനങ്ങളുടെയും മനസ്സിൽ വേണം. ഏതെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ ആദ്യം എറിഞ്ഞു കളയേണ്ട ഒരു കാര്യമാണ് വിശ്വാസം എന്ന ചിന്ത വരുമ്പോഴാണ് ഈ വിശ്വാസത്തിന് വില കൊടുക്കാത്ത വിവാഹ ബന്ധങ്ങളിലേക്ക് യുവജനങ്ങൾ നീങ്ങാനിടവരിക. അതുകൊണ്ട് ഇതിനെ ഗൗരവബുദ്ധിയാ മനസ്സിലാക്കുക. ഇത് പറയുമ്പോൾ മറ്റൊരു വശം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില സാഹചര്യങ്ങളിൽ ചില മതത്തിൽപ്പെട്ട ചെറുപ്പക്കാര് ഗൂഢമായ ലക്ഷ്യങ്ങളോടെ കത്തോലിക്ക പെൺകുട്ടികളെ തങ്ങളുടെ മതത്തിൽ ചേർക്കുക എന്ന ലക്ഷ്യത്തോടെ വിവാഹം കഴിക്കാൻ വേണ്ടി വ്യഗ്രത കാണിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പ്രണയക്കെണികൾ, പ്രണയചതികൾ എന്നൊക്കെയാണ് അതിനെ വിളിക്കേണ്ടത്. വാസ്തവത്തിൽ അവർക്ക് ഈ കുട്ടിയോട് യഥാർത്ഥത്തിൽ സ്നേഹം തോന്നിയിട്ടൊന്നുമല്ല, ഇയാളെ എങ്ങനെയെങ്കിലും വളച്ച് തൻ്റെ മതത്തിൽ എത്തിക്കുക, അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തനിക്കിഷ്ടം പോലെ പ്രവർത്തിക്കാം എന്ന ചിന്തയോടെ വിവാഹം നടത്തുന്നവരുണ്ട്. അവര് വഞ്ചകരാണ്. അവരുടെ ചെയ്തികളെക്കുറിച്ച് നമ്മൾ ശരിക്കും അവബോധമുള്ളവരാണ്. ഇനി സ്വാഭാവികമായ പ്രണയത്തിൽ ആയിരിക്കുന്ന ദമ്പതി യുവജനങ്ങളുണ്ടാകാം. ശരിക്കും അവർക്ക് പിരിയാനാവാത്ത വിധം മനസ്സുകൊണ്ട് അടുത്തുപോയി അവർക്ക് കുടുംബജീവിതം ഈ വ്യക്തിയോടൊത്തേ പറ്റുള്ളൂ എന്നായി സാഹചര്യം. അത്തരം സന്ദർഭങ്ങളിൽ സഭ മിശ്ര വിവാഹ എന്ന ഒരു കാര്യം അനുവദിക്കുന്നു. മിക്സഡ് മാരേജ് അഥവാ ഇന്റർകാസ്റ്റ് മാരേജ് എന്നതറിയപ്പെടും. ഈ വിവാഹം അനുവദിക്കണം. ഒന്നാമതായി ഇതൊരു കൂദാശയല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. കത്തോലിക്ക യുവജനങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ ലഭിക്കുന്ന കൗദാശിക വരപ്രസാദം ഈ കർമ്മത്തിനില്ല. കാരണം അതൊരു കൂദാശയല്ല. രണ്ടാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ വ്യക്തിയെ വിവാഹത്തിന് അനുവദിക്കുമ്പോൾ ആ വ്യക്തി ഒരു സത്യവാങ്മൂലം കൊടുക്കണം. അതിങ്ങനെയാണ്: ഈ വ്യക്തിയും ജീ കല്യാണം കഴിക്കുന്ന വ്യക്തിയും ചേർന്ന് കൊടുക്കണം. ഈ കത്തോലിക്ക മതവിശ്വാസത്തിൽപ്പെട്ട ജീവിത പങ്കാളിയെ ആ വിശ്വാസം അനുഷ്ഠിക്കുന്നതിൽ നിന്ന് ഒരു കാരണവശാലും ഞാൻ തടസ്സപ്പെടുത്തില്ല എന്നും അവർക്ക് സ്വതന്ത്രമായി കത്തോലിക്ക വിശ്വാസം അനുഷ്ഠിച്ച് ജീവിക്കാൻ സാഹചര്യമൊരുക്കുമെന്നും ജീവിത പങ്കാളിയാകുന്ന അകത്തോലിക്ക വ്യക്തി അല്ലെ അക്രൈസ്തവനായ വ്യക്തി സാക്ഷ്യപ്പെടുത്തണം. രണ്ടാമത് ഒരു കാര്യം കൂടി സഭ ആവശ്യപ്പെടും. ഈ ഇവർ നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്താൻ സന്നദ്ധത അറിയിക്കും. മൂന്നാമതൊരു കാര്യവും കൂടി വ്യവസ്ഥയുണ്ട്. കത്തോലിക്ക പള്ളിയിൽ വെച്ച് ഇപ്രകാരം ഇന്റർകാസ്റ്റ് മാര്യേജ് നടത്തിയ ശേഷം മറ്റ് മതാചാരങ്ങൾ പ്രകാരം വിവാഹം കഴിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ, ചെയ്യുന്നത് വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്, അതിനെക്കുറിച്ച് സഭയൊന്നും പറയുകയില്ല. അങ്ങനെ എന്തെങ്കിലും ഈ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായത് പ്രവർത്തിച്ചാൽ ഈ കത്തോലിക്ക വിശ്വാസിക്ക് കത്തോലിക്ക സഭയിലും വിശ്വാസത്തിലുമുള്ള അവകാശം നഷ്ടപ്പെടും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ വിവാഹത്തെ സഭ കുറ്റകരമായിട്ടോ ശപിക്കാനോ ഒന്നും വരുന്നില്ല. മറിച്ച് നീ എന്തിനാണ് ഈ ഇന്റർകാസ്റ്റ് മാര്യേജ് അനുവദിക്കുന്നത്? ഈ അനുവാദം ഇല്ലാതെ ഒരു വിവാഹം കഴിച്ചാൽ ആ കത്തോലിക്ക വ്യക്തി കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കപ്പെടും. അതേസമയം ഇപ്രകാരം അനുവാദത്തോടെ ഇന്റർകാസ്റ്റ് മാര്യേജ് നടത്തിയാൽ ആ കത്തോലിക്ക വിശ്വാസിക്ക് തൻ്റെ കത്തോലിക്ക ജീവിതം സഭയിൽ മറ്റേതൊരു വിശ്വാസിയെയും പോലെ തുടരാൻ അനുവാദമുണ്ട്. ആ അനുവാദം, അവകാശം ഈ പറഞ്ഞ വ്യവസ്ഥകൾ നിഷേധിക്കുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ സന്ദർഭങ്ങളിൽ സഭ നൽകുന്ന ഒരു കരുതലാണത്. അതിനെ ദുരുപയോഗം ചെയ്യരുത്. അതൊരു സാമാന്യ തത്വമായിട്ട് യുവജനങ്ങൾ തെറ്റിദ്ധരിക്കാനും പാടില്ല എന്നുള്ളത് മനസ്സിൽ സൂക്ഷിക്കുക.